ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മ പ്രതിഷേധ സംഗമം നടത്തുന്നു. ചക്കുവള്ളിയിലെ പ്രവാസി വ്യവസായി സംരംഭമായ പെട്രോൾ പമ്പിനെതിരെ നിരന്തരം പരാതികൾ നൽകി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിനെതിരെയാണ് ബുധനാഴ്ച വൈകിട്ട് പ്രതിഷേധ സംഗമം നടത്തുന്നതെന്ന് പ്രവാസി കൂട്ടായ്മ ഭാരവാഹികൾ അറിയിച്ചു.
ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നത്. ബുധനാഴ്ച വൈകിട്ട് 4 മണിക്ക് ചക്കുവള്ളി ജംഗ്ഷനിലാണ് പ്രതിഷേധ സംഗമം. പ്രവാസി വ്യവസായി തുടങ്ങിയ ചക്കുവള്ളിയിലെ പെട്രോൾ പമ്പിനെതിരെ വ്യാജ പരാതി നൽകി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിന് എതിരെയാണ് പ്രവാസി കൂട്ടായ്മ പ്രതിഷേധ സംഗമം നടത്തുന്നത്.
പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്കും ലോക്കൽ സെക്രട്ടറിക്കും പരാതി നൽകിയിട്ടുണ്ട് ഇദ്ദേഹത്തിനെതിരെ. അപ്പൊ അദ്ദേഹം പാർട്ടിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പാർട്ടി പറയുന്നത്. പാർട്ടി ഇത് അന്വേഷിച്ച് അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ അദ്ദേഹം പുതിയ പരാതിയൊന്നും കൊടുത്തിട്ടില്ല, പഴയ പരാതിയുടെ ഹിയറിങ്ങിന് വിളിച്ചതാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമുക്ക് കിട്ടിയ ഈ പുതിയ പരാതിയുടെ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ അതിനകത്ത് വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം ഈ കേസ് റീഓപ്പൺ ചെയ്തിരിക്കുകയാണെന്നുള്ളത്. കാര്യം എന്ന് പറഞ്ഞാൽ പുതിയ ഫയൽ നമ്പറാണ് ആ പെറ്റീഷനകത്തുള്ളത്. ഇപ്പൊ ഈ അതായത് പഴയ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇദ്ദേഹം ഈ കേസ് റീഓപ്പൺ ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ പാർട്ടിയെ നേതൃത്വങ്ങളെ വ്യക്തമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഒരു വിശ്വാസം ഇത് പാർട്ടി ഉചിതമായ രീതിയിൽ ഇതിനകത്ത് ഇടപെട്ട് അദ്ദേഹത്തെ തിരുത്താൻ തയ്യാറാവുന്നതെന്നാണ് നമ്മുടെ വിശ്വാസം. കാര്യം എന്ന് പറഞ്ഞാൽ പാർട്ടി ഇദ്ദേഹത്തോടൊപ്പം നിന്ന് നാടിന്റെ വികസനത്തിന് എതിർ നിൽക്കാൻ വേണ്ടി പാർട്ടി നിൽക്കത്തില്ല. ഇദ്ദേഹം എന്തോ സ്വന്തം താല്പര്യം, അദ്ദേഹത്തിന് എന്തോ സാമ്പത്തിക ലാഭമോ എന്തോ കിട്ടുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനം. കാരണം എന്ന് പറയുന്നത് നാടിനോ മറ്റ് നാട്ടുകാർക്കോ വേണ്ടിയൊന്നുമല്ല അദ്ദേഹം ഇത് ചെയ്യുന്നത്. കാരണം അങ്ങനെ ഇത് ചെയ്യാനാണെങ്കിൽ ഇതേ ഒരു സ്ഥാപനം ഇതിന്റെ ഈ ചിറയുടെ തൊട്ടടുത്ത് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത് കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പ്രസിഡന്റ് അബ്ദുൽ സലീം അർത്തിയിൽ, ജനറൽ സെക്രട്ടറി നിസാം ഒമാൻടൽ, ചെയർമാൻ വഹാബ് വൈശ്യന്റെയം, കൺവീനർ സലിം ഷാ പാറയിൽമുക്ക് എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്.
അദ്ദേഹത്തിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടായിരിക്കാം, പക്ഷേ ഇദ്ദേഹം പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഒരിക്കലും അദ്ദേഹത്തിനോടൊപ്പമില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. അങ്ങനെ നിൽക്കുന്നില്ല. ആ രാഷ്ട്രീയ പാർട്ടി ഒരിക്കലും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
അങ്ങനെ അതെ, ഒരു ഒരു LC മെമ്പർക്ക് അങ്ങനെ ഒറ്റയ്ക്ക് പോകാൻ പറ്റുമോ ഒരു വിഷയത്തിൽ?
അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. പക്ഷേ പാർട്ടി പറയുന്നത് അദ്ദേഹമാണ് ഈ പരാതിയുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. പാർട്ടിക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല എന്ന് നേരത്തെ ഒരു തവണ ഇതിന്റെ ഏരിയ കമ്മിറ്റി മെമ്പർ അദ്ദേഹത്തെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിൽ അദ്ദേഹത്തിന്റെ ഏരിയ സെക്രട്ടറിയുടെ പ്രസ്താവന വന്നിട്ടുണ്ട്.
ഏരിയ സെക്രട്ടറി.
അപ്പൊ ഇദ്ദേഹം നിരന്തരം ഇദ്ദേഹത്തിന്റെ ജോലി ഇതാണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. തീർച്ചയായും ഇതിനകത്ത് ഞങ്ങളെ സ്വാഭാവികമായിട്ടൊരു സമരമായി മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങളുടെ പ്രതീക്ഷ ഈ 300ഓളം വരുന്നൊരു അംഗങ്ങളുണ്ടല്ലോ, ഈ 4 പഞ്ചായത്തിൽ ഞങ്ങൾക്ക് കൃത്യമായ സ്വാധീനമുണ്ട്, ഞങ്ങൾക്ക് കൃത്യമായ ബന്ധങ്ങളുണ്ട്. സ്വാഭാവികമായും ഞങ്ങൾക്ക് രാഷ്ട്രീയത്തെ സ്വാധീനിക്കാൻ കഴിയും, തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കാൻ കഴിയും ഞങ്ങളുടെ സംഘടനയ്ക്ക്. അതുകൊണ്ട് ഞങ്ങൾ ഇത്തരം ഒരു സമരപരിപാടിയെ മുന്നോട്ട് പോകുമ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടി ഇതിനകത്തൊരു ഇടപെടൽ നടത്തുമെന്നൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
News bureau, Sasthamkotta.